അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. 5 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം അതാ സിനാൻ ജിദ്ദ എയർപോർട്ടിൽ ഫ്ലൈറ്റ് ഇറങ്ങി. ഒരു നിമിഷം അവൻ ഓർത്തു മുത്ത് ഹബീബിൻ്റെ പാദം പതിഞ്ഞ മണ്ണ്. അല്ലാ, അൽഹംദുലില്ലാ, അവിടെ എത്തിച്ചേരുവാനുള്ള ഭാഗ്യം അതെല്ലാവർക്കും ഉണ്ടാവില്ല. എന്തെന്നറിയില്ല, ഈ അറബ് നാട്ടിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ മനസ്സിനുള്ളിൽ വല്ലാത്തൊരു ഓർമ്മകളാണ് ഹബീബിനെ കുറിച്ചുള്ള. മുത്ത് ഹബീബിൻ്റെ ആ പാദം പതിഞ്ഞ മണ്ണിൽ കാലെടുത്ത് വെക്കാൻ ഭാഗ്യം ലഭിച്ചല്ലോ. അല്ലാ, എൻ്റെ മുഹ്സിനക്കും അതിനുള്ള ഭാഗ്യം നീ നൽകണം റഹ്മാനെ. സിനാൻ വളരെയധികം ആകാംക്ഷയോടെ പ്രതീക്ഷകളോടെ കുന്നും മലകളും നിറഞ്ഞ ആ പുണ്യഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ വളരെയധികം ആകാംക്ഷയോട് കൂടിയാണ് അവിടെയെല്ലാം നോക്കിക്കണ്ടത്. ഒരു നിമിഷം അവൻ വിചാരിച്ചു, എൻ്റെ ഉപ്പയുടെ മുതലാളിച്ചി arabiyumma അവരുടെ താമസം എവിടെയാണാവോ, മദീനയിലാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ അതെവിടെയാണെന്ന് കറക്റ്റ് ഒരു ഐഡിയ ഒന്നുമില്ല. ഉപ്പ ഫോൺ നമ്പർ തന്നിട്ടുണ്ട്, എന്തെങ്കിലും അത്യാവശ്യ ഘട്ടത്തിന് വേണമെങ്കിൽ വിളിക്കാം എന്ന് പറഞ്ഞ്. ഒരു പക്ഷേ ഞാനിവിടെ എത്തുന്നത് അവരറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ തന്നെയായാലും എന്നെ അവർ സ്വീകരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ തൽക്കാലം ഇപ്പോൾ അറിയിക്കണ്ട. എന്തെങ്കിലും ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ വരികയാണെങ്കിൽ അവരെ ഒന്ന് വിളിക്കാം, വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. നാട്ടിൽ നിന്ന് ആരൊക്കെ അങ്ങോട്ട് ചെല്ലുകയാണെങ്കിലും അവരുടെ അടുക്കിലേക്ക് പോകുമ്പോൾ ഒരു പക്ഷേ അതൊരു ബുദ്ധിമുട്ടായാലോ. അത് മാത്രമല്ല, ലൈലത്തെയും 5 മക്കളും, എൻ്റെ വീട്ടിൽ അത്രയും ദിവസം ജോലി ചെയ്തിരുന്ന ലൈലത്തെയും മക്കളും അവരുടെ വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ എന്തെന്നറിയില്ല, മനസ്സിന് വല്ലാത്തൊരു സന്തോഷം. പാവം എൻ്റെ ഉമ്മ കുറച്ചൊക്കെ ലൈലത്തെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. പടച്ച റബ്ബ് ഉമ്മാക്ക് പുറത്തു കൊടുക്കട്ടെ. എൻ്റെ ഉമ്മയുടെ അറിവില്ലായ്മ കൊണ്ടൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. റബ്ബേ, എൻ്റെ ഉമ്മക്ക് നീ പുറത്തു കൊടുക്ക്, അല്ലാതെ എന്ത് ചെയ്യാനാണ്. എന്തൊക്കെ തന്നെയായാലും എൻ്റെ പെറ്റുമ്മയല്ലേ. arabiyummaയുടെ വീട് കാണണം, ലൈലത്തെയും മക്കളെയും കാണണം എന്നൊക്കെ സിനാന് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതിപ്പോൾ ഇന്ന് തന്നെ വേണ്ട, തൽക്കാലം അവൻക്ക് വിസയടിച്ച ആ ഒരു കമ്പനിയിലേക്കാണ് അവൻക്ക് പോകുവാനുള്ളത്. അവിടെ അവൻക്ക് അക്കൗണ്ടിങ് ജോലിയാണ്. എന്തായാലും വേണ്ടില്ല, ഇന്ന് തൽക്കാലം എന്നെ വിളിച്ച ആ ഒരു കമ്പനിയിലേക്ക് പോകാം. അവിടെ മുഴുവൻ ആളുകളും അപരിചിതരായിരിക്കും. എങ്കിലും വേണ്ടിയില്ല, പരിചയപ്പെടല്ലാതെ രക്ഷയില്ലല്ലോ. ഒരു നിമിഷം സിനാന് എന്ത് ചെയ്യണം, അറിയാത്തവർ ആണ് എല്ലാവരും, അറിയുന്നവരായിട്ട് അവിടെ ആരുമില്ല എന്നൊക്കെ കരുതി കുറച്ച് ടെൻഷനായിരിക്കുകയാണ്. ആ റൂമിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ അവൻ്റെ മനസ്സ് ഒന്ന് പിടഞ്ഞു. റബ്ബേ, എല്ലാം അറിയാത്തവരാണ്, എല്ലാവരെയും പെട്ടെന്ന് പരിചയമുള്ള ഒരു മനസ്സിന് ധൈര്യം നീ കൊണ്ട് റഹ്മാനെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ മനസ്സിൽ വിചാരിച്ചതേ ഉള്ളൂ. അപ്പോഴതാ അവൻ്റെ ഫോൺ ബെല്ലടിക്കുന്നു. ഉപ്പയോട് എത്തിയ വിവരം പറഞ്ഞിട്ടുമില്ല. അവൻ പെട്ടെന്ന് ഫോൺ എടുത്തു നോക്കി. ഒരു നിമിഷം അവൻ അത്ഭുതപ്പെട്ടു. ഇതിപ്പോ ഏതാ അറിയാത്തൊരു നെറ്റ് കോളാണ് വരുന്നത്. ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഒരു അറബിച്ചിയുടെ സൗണ്ടാണല്ലോ. ഒരു നിമിഷം അവനത് പെട്ടെന്ന് മനസ്സിലായി. അവർ അപ്പോൾ തന്നെ പറഞ്ഞു, മോനെ സിനു, ഇത് arabiyummaയാണ്. അത് കേട്ടപ്പോൾ വല്ലാത്തൊരു ആശ്വാസമാണ് അവൻക്ക് തോന്നിയത്. എൻ്റെ നമ്പർ എങ്ങനെ കിട്ടി എന്നുള്ളൊരു കാര്യത്തിൽ അവൻ ശരിക്കും അത്ഭുതപ്പെട്ടു. ആ, അത് വേണമെങ്കിൽ ഉപ്പ കൊടുത്തതായിരിക്കും. പെട്ടെന്ന് ഉപ്പാക്ക് വിളിക്കണമെന്ന് തോന്നി. ഉപ്പ അവിടെ വൈഫൈ ഓൺ ആണെങ്കിൽ ഓക്കെ, അപ്പോൾ തന്നെ കിട്ടും. അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിടാം. ഇനി ഇവിടുത്തെ സിമ്മ് കാര്യങ്ങൾ അതെല്ലാം ഒന്ന് സെറ്റാക്കണം. തൽക്കാലം വൈഫൈ യൂസ് ചെയ്യാം. arabiyumma തന്നോട് സംസാരിക്കുന്നു. ശരിക്കും അവൻ അത്ഭുതപ്പെടുകയാണ്. മോനെ സിനു, റാഹത്തായിട്ട് എത്തിയല്ലോ അല്ലേ? വീട്ടിലേക്ക് വിളിച്ചിരുന്നോ? ഇല്ല, ഞാൻ വിളിക്കാൻ വേണ്ടി. ആ മോനെ വിളിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ വിളിച്ചു പറഞ്ഞോളാം കേട്ടോ. അതായത് ഇനിയിപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ശരിയാക്കാനുണ്ടല്ലോ. പിന്നെ മോനെ, നിൻ്റെ ബാക്കിലായിട്ട് ഒരു ബ്ലാക്ക് കാറുണ്ട്, അതിൻ്റെ നമ്പർ arabiyumma പറഞ്ഞു കൊടുക്കുന്നു. ആ മോൻ അതിലേക്ക് കയറിക്കോളൂ. ഒരു നിമിഷം അവൻ ഞെട്ടിപ്പോയി. പഠിച്ചോനെ, ഇവിടെ ഇറങ്ങിയപ്പോഴേക്കും ആരാ എന്നെ? മോനെ പേടിക്കണ്ട, ദാ ഇങ്ങോട്ട് നോക്ക് എന്ന് പറഞ്ഞ് അവൻ നോക്കിയപ്പോൾ അതാ തലാലും arabiyummaയും അവനെ പിക്ക് ചെയ്യാൻ വന്നിരിക്കുന്നു. മാഷാ അല്ലാ, അതെല്ലാം ഉപ്പ ഏർപ്പാട് ചെയ്തിരുന്നു. അവരോട് ജസ്റ്റ് ഒന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഫ്ലൈറ്റിൻ്റെ ടൈമും പറഞ്ഞു കൊടുത്തിരുന്നു. എന്നാൽ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ എനിക്ക് സന്തോഷിക്കാനാവും എന്നുള്ളതിനെക്കുറിച്ച് അവനറിയില്ലായിരുന്നു. അവൻ ചിരിച്ചുകൊണ്ട് അവരുടെ അടുക്കലേക്ക് സലാം പറഞ്ഞു. ശരിക്കും അവൻ അത്ഭുതപ്പെടുകയാണ്. പഠിച്ചോനെ, ഇവിടെ ഇറങ്ങിയ പാടെ ഈ ഒരു എയർപോർട്ടിലേക്ക് എന്നെ കൊണ്ടുവരാൻ വന്ന ഇവര്, പഠിച്ചോനെ, എൻ്റെ ഉപ്പയുടെ മോനെ കയറിക്കോളും, എന്താ പേടിക്കേണ്ട ആവശ്യമില്ല. നിൻ്റെ ഉപ്പയെ ഇത്രയും കാലം നോക്കിയിരുന്നത് ഞാൻ തന്നെയായിരുന്നു, പിന്നെന്താ പേടി? അല്ല arabiyumma, പേടിയൊന്നുമല്ല. വാ മോൻ, നമുക്ക് വീട്ടിലേക്ക് പോകാം. അല്ല, ഫുഡൊന്നും കഴിച്ചിട്ടില്ല, ഫ്ലൈറ്റിലുണ്ടായിരുന്നോ? സിമ്പിളായിട്ട് വല്ലതും? ആ ഉണ്ടായിരുന്നു. ആ അതൊന്നും സാരമില്ല, അതൊക്കെ അല്ലെങ്കിൽ ഫ്ലൈറ്റ് കഴിച്ചാൽ അങ്ങനെ വയറ് നിറയോ? വാ മോനെ തലാൽ, നല്ലൊരു ഹോട്ടലിന് മുമ്പിൽ നിർത്തിക്കോളൂട്ടോ. അവൻ്റെ ലഗേജെല്ലാം അവൻ ഡിക്കിയിലേക്ക് വെച്ചു. നേരെ arabiyummaയുടെ വീട്ടിലേക്ക്. അത് സ്വപ്നം കണ്ടിട്ടേ ഉള്ളൂ, പക്ഷെ ഇത്ര പെട്ടെന്ന് അത് സാധ്യമാവുമെന്ന് ഒരിക്കലും വിചാരിച്ചതേയില്ല. മനസ്സിന് വല്ലാത്തൊരു കുളിർമയാ.
മദീന ലക്ഷ്യമാക്കിക്കൊണ്ട് അതാ ആ കാറ് നീങ്ങുന്നു. മോനെ, ഇത് ഏതാ സ്ഥലം എന്ന് മോനക്ക് മനസ്സിലായോ? ഇല്ല arabiyumma. ആ, ഇതാണ് മോനെ നമ്മുടെ മുത്ത് ഹബീബ് മറഞ്ഞു കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് മദീനയാണ്. പുണ്യ മദീനയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അതായത് അറബിയുമ്മയുടെ വീട് അവിടെയാണേ. ആ, പിന്നെ എല്ലാവരും അവിടെയാണ് താമസിക്കുന്നത്. മോനെ, നിനക്കറിയുന്ന എല്ലാവരും അവിടെ ഉണ്ട്. മോൻ പേടിക്കണ്ട കേട്ടോ. പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഹേയ്, പേടിയൊന്നുമില്ല ഉമ്മ. അല്ല മോനെ, എന്താ മുസ്സിയുടെ പാട്? ഛോ, ഞാനത് ചോദിക്കാനങ്ങ് വിട്ടുപോയി. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ആകാമെന്ന് കരുതി. അല്ല, നിനക്ക് വല്ലാതെ മിസ് ചെയ്യണ്ടാവില്ലേ? സാരില്ല കേട്ടോ, വൈകാത്തന്നെ നമുക്കെല്ലാം സെറ്റാക്കാം. അതായിരിക്കും നല്ലത് കേട്ടോ. മോനിപ്പോൾ ഏതൊരു കമ്പനിയിൽ ജോയിൻ ആവാൻ വന്നതല്ലേ, അപ്പോൾ അതിനനുസരിച്ച് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായി വന്നതിന് ശേഷം നമുക്ക് ഒക്കെ ഇൻഷാ അല്ലാ റെഡിയാക്കാം. ഇപ്പോൾ തൽക്കാലം ജോയിൻ ആകാൻ വന്ന വിസക്ക് വന്ന് അവിടെ കയറുകയാണ് നല്ലത്. ഇൻഷാ അല്ലാ പതിയെ പതിയെ നമുക്ക് അറബിയുമ്മക്ക് തന്നെ ഇപ്പോൾ ഇഷ്ടം പോലെ കമ്പനി കാര്യങ്ങളതൊക്കെ ഉണ്ടല്ലോ. അതിലൊക്കെ മോൻ്റെ ജോലിക്കാരൊക്കെ ആവശ്യം തന്നെയാണ്. അതിലൊക്കെ ഉണ്ട് ഒരുപാട് ആൾക്കാർ ഇൻ്റർവ്യൂവിൽ കയറുന്നുണ്ട്, അങ്ങനെയൊക്കെ ആവുന്നുണ്ട്. പക്ഷേ ഒരാൾക്കും ജോലി കൊടുക്കാതെ നിന്നിട്ടില്ല കേട്ടോ, നമ്മളൊരിക്കലും മടക്കി പറഞ്ഞു വെച്ചിട്ടില്ല. അങ്ങനെയാണ്. മുഹ്സി എന്ത് പറയുന്നു? അല്ല മോനെ, ഞാൻ ചോദിക്കുന്നത് നമുക്ക് തോന്നരുത് കേട്ടോ. മുഹ്സിക്ക് വിശേഷം വല്ലതും? അത് കേട്ടപ്പോൾ അവൻ നാണം കൊണ്ട് തല താഴ്ത്തി. മോൻ വിഷമിക്കണ്ട, ആ അതിനൊക്കെ ആകണല്ലോ ഉണ്ടാവുള്ളൂ അല്ലേ? ഓക്കെ, ഇൻഷാ അല്ലാ. എൻ്റെ ഒരു പ്രാർത്ഥന അത് മാത്രമായിരുന്നു, എങ്ങനെയെങ്കിലും ഒന്ന് വിശേഷമായി കിട്ടിയാൽ മതിയായിരുന്നു എന്നുള്ളത്. എനിക്ക് എന്തെന്നറിയില്ല, ഇവിടെ ഇപ്പോൾ എൻ്റെ മോളെ noorfathima ആയാലും ഒക്കെ നിക്കാഹ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മനസ്സിനുള്ളൊരു ടെൻഷനാണ്. റബ്ബേ, മക്കളില്ലാതെ എത്രയോ ആളുകൾ സങ്കടപ്പെടുന്നുണ്ട്. അവർക്കൊക്കെ ഒരു കുഞ്ഞിക്കാല് കാണാന്നൊക്കെ വെച്ചാൽ അള്ളാഹു നൽകുന്ന ഒരു അനുഗ്രഹമാണത്. അപ്പോൾ നമ്മൾക്ക് ടെൻഷനാകാത്ത രീതിയിൽ പെട്ടെന്നൊരു കുഞ്ഞിനെ കിട്ടുന്നുള്ള, കല്യാണം കഴിഞ്ഞ ഒരു കുഞ്ഞ് വേഗം ആണെന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. കാരണം എന്നാൽ പിന്നെ ടെൻഷനില്ലല്ലോ, മറ്റേത് പിന്നത്തേക്ക് മാറ്റി വെച്ച് ഒന്ന് എൻജോയ് ചെയ്യാം, അല്ലെങ്കിൽ ഒന്ന് റിലാക്സ് ആവാം, അത് കഴിഞ്ഞിട്ട് മതി കുഞ്ഞുങ്ങളെന്നൊക്കെ പറയുമ്പോഴേ അറിയാതെ ഇനിയിപ്പോൾ അങ്ങ് വൈകിപ്പോയാൽ അതും ടെൻഷനാണ്, പിന്നീട് മരുന്ന് കുടിക്കേണ്ട അവസ്ഥ. അല്ലെങ്കിൽ ആദ്യം മക്കൾ വേണ്ടെന്ന് പറയുന്നവർക്കൊക്കെ അധികവും അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ അവർക്ക് മരുന്ന് കുടിച്ചിട്ടുണ്ടാകേണ്ട അവസ്ഥയ്ക്ക് വരും. അതുകൊണ്ടാണ് മോനെ ഞാൻ അങ്ങനെ പറഞ്ഞത്. സിനാൻ ചിരിച്ചു. മോനെ, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ കേട്ടോ, കാരണം ഒരു ഉമ്മ എന്നുള്ള രീതിയിൽ മോനെ കണ്ടാൽ മതി, വേറെ രീതിയിൽ എന്നെ കാണണ്ട കേട്ടോ. അറബി ഉമ്മയുടെ ആ ഒരു സൽസ്വഭാവം നിറഞ്ഞ അത് കണ്ടപ്പോൾ അവന് ശരിക്കും സന്തോഷവും സങ്കടവും ഒരുമിച്ചാണ് വന്നത്. യാത്രക്കിടയിൽ അവനതോർത്തു, മുഹ്സി അവൾ എന്നെ കാത്തിരിക്കുകയായിരിക്കും.
പെട്ടെന്ന് arabiyumma അവൻ വിചാരിച്ചപ്പോഴേക്കും, മോനെ ദാ മുഹ്സിനെ വിളിക്ക്, നമ്പർ ഇതിലുണ്ടാവുമല്ലോ അല്ലേ, അല്ലെങ്കിൽ ഡയൽ ചെയ്യ് അതിൽ നിന്ന് എന്ന് പറഞ്ഞ് ഒരു നിമിഷം അവനക്ക് എന്ത് പറയണം എന്ത് ചെയ്യണമെന്ന് ആയിപ്പോയി. പഠിച്ചോനെ, ഞാൻ മനസ്സിൽ വിചാരിക്കുന്നതൊക്കെ arabiyumma കണ്ടറിയുന്ന പോലെയാണല്ലോ. ആ, എല്ലാം ഉമ്മയുടെയും ഉപ്പയുടെയും മുഹ്സിയുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ടായിരിക്കും. ഉപ്പയ്ക്ക് മെസ്സേജ് അയച്ച് വോയിസ് വിട്ടതാണ്, അല്ലാതെ കോൾ ചെയ്യാൻ വാട്സപ്പ് കോള് ഇവിടെ അലൗഡ് അല്ലെന്ന് തോന്നുന്നു, എന്തെന്നറിയില്ല. എന്തായാലും arabiyumma അതാ ഫോൺ തന്നിരിക്കുന്നു. ആദ്യമായി ഉപ്പാക്ക് വിളിച്ചു. ഉമ്മയും ഫോൺ എടുത്തു സംസാരിച്ചു. ഉമ്മ, ഞാനിവിടെ എത്തിയിട്ടോ. അൽഹംദുലില്ലാ. മോനെ എത്തിയില്ലേ? ആ, പിന്നെ മോനെ പണിക്കൊക്കെ നിന്നാലേ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വീട്ടിലേക്ക് വെറുതെ ആവശ്യമില്ല വിളിക്കാനും നിൽക്കരുത് കേട്ടോ. നമ്മളൊരാളെ കീഴിൽ നിൽക്കുമ്പോൾ അതിനനുസരിച്ച് എങ്ങനെ വെച്ചാൽ അവിടെ നിൽക്കണം. അല്ലാതെ തോന്നുമ്പോൾ തോന്നുമ്പോൾ ഇങ്ങനെ വീട്ടിലേക്ക് വീഡിയോ കോൾ അതൊന്നും ചെയ്യേണ്ട, പണിയൊക്കെ കഴിഞ്ഞിട്ട് ആക്കും പോലൊക്കെ അങ്ങനെയൊക്കെ പറ്റുള്ളൂ കേട്ടോ മോനെ. നമ്മളിഷ്ടം പോലെ പറ്റൂല ഒരാളെ കീഴിൽ നിൽക്കുമ്പോൾ. ആ ഉമ്മ, ഉമ്മ മുഹ്സി എവിടെ? മുഹ്സിനയുടെ ഫോണിലേക്ക് അപ്പോൾ തന്നെ വിളിക്കണ്ട എന്ന് കരുതിയിട്ടും ഇനിയിപ്പോൾ ഉമ്മാക്കതൊരു ദേഷ്യമാവണ്ട എന്ന് കരുതിയിട്ടും അവൻ അത് പറയുകയായിരുന്നു ഉമ്മയോട്. ആ, ഓള് മുകളിൽ കിടന്ന് ഉറങ്ങുണ്ടാവും, ഓൾക്കിപ്പോൾ എന്താ പുതിയാപ്പിള പോയി വിചാരിച്ചിട്ടോ വന്നിട്ടോ, ഓൾക്കിപ്പോൾ എന്താ? അങ്ങനെയാണ് അപ്പോഴും ആ ഉമ്മയുടെ മറുപടി. സിനാന് ഒന്നും പറഞ്ഞില്ല. ആ, ഞാൻ വേണമെങ്കിൽ കൊണ്ടുപോയി കൊടുക്കാം. വേണ്ടുമ്മ, ബുദ്ധിമുട്ടാണ്ട, ഞാൻ ഓളെ ഫോണിലേക്ക് വിളിച്ചോളാം. ആ, ഇനിയിപ്പോൾ ഞാനായിട്ടൊന്നും പറയാനും നിൽക്കണില്ല. ഇനിയിപ്പോൾ നിങ്ങൾ വിളിക്കേ വിളിക്കാതിരിക്കേ എന്ത് ചെയ്താലും ഇപ്പം എന്താ, ജോലിൻ്റെ ഇടയിൽ വിളിക്കാനും നിൽക്കണ്ട കേട്ടോ. ഇനി പെണ്ണ് കെട്ടിക്കണ വിചാരിച്ചിക്കാണ്ടേ ഇവിടെ ഇപ്പൊക്കെ എനിക്ക് മാസത്തിലൊരിക്കലൊക്കെ ആയിരുന്നു വിളിക്കൽ. അതും വിളിക്കാനുള്ള സൗകര്യം ഉണ്ടായിട്ടൊന്നല്ല, അന്ന് ലാൻഡ് ഫോണും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ വല്ലപ്പോഴൊക്കെയുള്ള കത്ത് അതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഓരോരുത്തർ ജോലി ചെയ്യുമ്പോഴേ നമ്മളിപ്പോൾ വീട്ടിലേക്ക് വിളിക്കാനായിട്ട് നിൽക്കാനല്ല അവിടെ പോയിക്കണത്. ഉമ്മയുടെ ആ ഒരു ശബ്ദം അത് സിനാനെ കുറച്ച് ടെൻഷനാക്കി. ഉമ്മ എന്നാ ശരി, അസ്സലാമു അലൈക്കും. ആ, വഅലൈക്കും അസ്സലാം. അപ്പോൾ തന്നെ arabiyumma ചോദിച്ചു, അല്ല സിനു, മുഹ്സിനൊക്കെ വിളിച്ചില്ലല്ലോ? arabiyumma എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് തോന്നി അവൻക്ക്. ആ, അവൾക്ക് വിളിക്കാൻ വേണ്ടി നിൽക്ക്. മോനെ വിളിക്കടാ, ടെൻഷനായിരിക്കും എല്ലാവർക്കും, അങ്ങനെ വിളിക്കാതിരിക്കാൻ പാടില്ലല്ലോ, വേഗം വിളിക്കണം കേട്ടോ, ഞാൻ വിളിക്ക്. മുഹ്സിന പാവം ഫോണിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ സിനാൻ്റെ ഫോട്ടോ നോക്കി ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു നെറ്റ് കോൾ നമ്പർ വന്നത്. അവൾ ഒരു നിമിഷം അവളുടെ വയറ് കാളി.
ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. സിനു അവിടെ എത്തിയോ? അൽഹംദുലില്ലാ എത്തി. ഞാൻ അറബിയുമ്മയുടെ കൂടെ കാറിലാണ്. മാഷാ അല്ലാഹ്. അവൾ കരഞ്ഞു പോയി അത് കേട്ട്. സിനു സത്യമായിട്ടും? മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അതേ പെണ്ണേ, സത്യമായിട്ടും ഞാൻ അറബിയുമ്മയുടെ കാറിലെ തലാലിൻ്റെ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സത്യമായിട്ടും. അവൻ സന്തോഷത്തോടു കൂടിയാണ് അത് പറഞ്ഞത്. അത് കേട്ടപ്പോൾ മുഹ്സിനക്ക് വളരെയധികം സന്തോഷമാകുകയാണ്. അവൾ പടച്ചവനെ സ്തുതിച്ചുകൊണ്ടേയിരുന്നു. അൽഹംദുലില്ലാ റബ്ബേ, എൻ്റെ ഇക്കയെ നീ കാത്തു രക്ഷിക്ക് റഹ്മാനെ. അവർ അറബിയുമ്മയുടെ വീട്ടിലേക്കാണ് ആദ്യമേ പോകുന്നത് എന്നറിഞ്ഞപ്പോഴും അവൾക്ക് സന്തോഷമായി. സിനാൻ പറഞ്ഞു, മുഹ്സി, എന്നെ അറബിയുമ്മയും തലാലും പിക്ക് ചെയ്യാൻ വന്നിരിക്കുകയാണ്. ഞാൻ അവരുടെ കൂടെ പോവുകയാണ്. ആ പിന്നെ അവർ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിന് മുമ്പിൽ നിർത്തുന്നുണ്ട് കേട്ടോ. ഇക്ക നല്ല അറബിക് ഫുഡൊക്കെ കഴിക്കാലല്ലേ? നടക്കട്ടെ. എനിക്ക് സന്തോഷമായി കേട്ടതിൽ. ഇതുവരെ ഒരു സമാധാനമില്ലായിരുന്നു. അല്ല മുഹ്സി, നീ എന്തിടി പോകാതിരുന്നത്? ഇക്ക, അത് നിങ്ങൾ ഇറങ്ങിയ പാടെ ഞാനങ്ങ് പോകുന്നത് ശരിയല്ലല്ലോ. എനിക്ക് പോകാനൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. കാരണം ഞാനിവിടെ ഒറ്റപ്പെട്ട് നിൽക്കുകയല്ലേ. പിന്നെന്ന് വെച്ചാൽ അതാ ഞാൻ പറഞ്ഞിരുന്നല്ലോ അളിയനോട് നിന്നെ കൊണ്ടുപോയിക്കോണ്ടി എന്നുള്ളത്. അത് ഞാൻ വിചാരിച്ചു പിന്നെ പോകാമെന്ന്. പക്ഷേ ഉമ്മ പോകാൻ സമ്മതിക്കാത്ത വിവരമൊന്നും അവൾ പറഞ്ഞതേയില്ല. ഉമ്മയെ ഒരിക്കലും കുറ്റം പറയുവാനും അവൾ ആഗ്രഹിക്കുന്നില്ല. അവൾ ഉമ്മയെ നന്നാക്കിയാണ് പറഞ്ഞത്. ഉമ്മ എന്നോട് പോകാനൊക്കെ പറഞ്ഞു, പക്ഷേ എനിക്കൊരു അതുകൊണ്ട് ഞാൻ പോയിട്ടില്ല. മുഹ്സി, നീ എന്തിനാ അങ്ങനെ പറയുന്നത്? ഉമ്മ സത്യത്തിൽ സമ്മതിച്ചിട്ടുണ്ടോ ഇല്ലയോ? ഉമ്മ സാധാരണ രീതിയിൽ സമ്മതിക്കാൻ ചാൻസ് ഇല്ലല്ലോ. പിന്നെന്താ നീ ഇങ്ങനെ പറയുന്നത്? അതിൽ അവളൊന്നും മിണ്ടിയില്ല. ഉമ്മയെ ഒരിക്കലും കുറ്റപ്പെടുത്തണ്ട എന്ന് കരുതിയിട്ടാണ് അവൾ അതങ്ങനെ പറഞ്ഞത്. സാരല്ല കേട്ടോ, ഇൻഷാ അല്ലാ 2 ദിവസം കഴിഞ്ഞിട്ട് പോവാട്ടോ. സിനാൻ അവളെ ആശ്വസിപ്പിച്ചു. അവരതാ ഒരു ഹോട്ടലിൻ്റെ മുമ്പിൽ കാറ് പാർക്ക് ചെയ്യുന്നു. തലാലും അറബിയുമ്മയും സിനാനും കൂടി അതിലേക്ക് കയറുന്നു. arabiyumma അവനോട് ചോദിച്ചു, മോൻക്ക് അറബിക് ഫുഡ് വേണോ അതോ കേരള ഫുഡ് വേണോ എന്നുള്ളത്. അവൻ പറഞ്ഞു, കേരള ഫുഡ്, ഇത് ഇത്രയും കാലം കേരള ഫുഡല്ലേ കഴിച്ചത്, ഇനിയൊന്ന് മാറ്റി പിടിക്കാം.
എനിക്ക് അറബിക് ഫുഡ് മതി, നിങ്ങളെല്ലാം കഴിക്കുന്ന എന്ന് സിനാന് പറഞ്ഞപ്പോൾ അറബിയുമ്മക്ക് അവനോട് ഭയങ്കര ഒരു സ്നേഹം തോന്നുകയാണ്. ശരിക്കും ഒരു കുഞ്ഞു മോന് തലാലിൻ്റെ ഒരു അനിയനെ പോലെയാണ് ഉമ്മ അവനെ കണ്ടത്. മോൻക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞോട്ടോ, ഒരു കാര്യത്തിനും വിഷമിക്കണ്ട, എന്താ വേണ്ടത് കഴിച്ചോട്ടോ. അറബിയുമ്മയുടെ സ്നേഹത്തോടെയുള്ള ആ ഒരു വാക്ക് പെറ്റുമ്മാക്ക് പോലും ഇല്ലാത്ത ആ ഒരു സ്നേഹമാണ് അവനക്ക് തോന്നിയത്. അറബിക് സ്പെഷ്യലായ മജ്ബൂസും അതുപോലെയുള്ള എന്തൊക്കെ വെറൈറ്റി ഐറ്റംസിലുള്ള മട്ടൺ വെച്ചും ഒട്ടകം വെച്ചൊക്കെ സെറ്റ് ചെയ്ത ഓരോ ഫുഡ് ഐറ്റംസാണ് അവൻ്റെ മുമ്പിൽ കൊണ്ടുവന്നത്. ശരിക്കും അവന് അത് ആസ്വദിച്ച് തന്നെ തിന്നു. arabiyumma അവനെ തീറ്റിക്കുകയാണ്. മോനെ കഴിക്ക്, എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, ഡ്രിങ്ക് ഐറ്റംസ്, മൊജീത്തോ, എന്ത് വേണ്ടത് മോൻക്ക്? അറബിയുമ്മയുടെ ആ ഒരു സ്നേഹ സൽക്കാരം കണ്ട് അവൻ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടി. ഭക്ഷണമെല്ലാം കഴിച്ച് അവരതാ അവിടെ നിന്ന് പുറപ്പെടുകയാണ്. ഏകദേശം അരമണിക്കൂർ കൂടി യാത്ര ചെയ്താൽ അറബിയുമ്മയുടെ വീടെത്തും. കാറിൽ കയറി യാത്ര ചെയ്യുമ്പോൾ arabiyumma അവനോട് പറഞ്ഞു, മോനെ, മദീന റൗദ ഷെരീഫിൻ്റെ അടുത്തേക്ക് ദാ അതുവഴി പോയാലും എത്തും. ഇനി ഇവിടുന്ന് കുറച്ചപ്പുറത്ത് പോയാലാണ് നമ്മളെ വീടെത്തുക. പിന്നെ നമ്മുടെ ഒറിജിനലായിട്ടുള്ള വീട് കുറച്ച് അപ്പുറത്താണ് കേട്ടോ. അത് മദീനയിലേക്ക് റൗദ ഷെരീഫിൻ്റെ അടുക്കിലേക്ക് വരാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ നമ്മളെ പഴയ തറവാട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. മോനക്ക് ഇഷ്ടപ്പെട്ടുള്ള സ്ഥലം സെലക്ട് ചെയ്യാട്ടോ. ഉമ്മ തലാൽ വിളിക്കുന്നു. ആ എന്താ മോനെ? മോനക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ഫസ്റ്റ് നമുക്ക് എന്തായാലും നമ്മളെല്ലാവരും നിൽക്കുന്ന സ്ഥലത്തേക്ക് വന്നോട്ടെ. അത് കഴിഞ്ഞിട്ട് അവന് റെസ്റ്റ് എടുക്കാനും നിൽക്കാനൊക്കെ അവനക്ക് ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്തോട്ടെ, അതല്ലേ നല്ലത്. ഫസ്റ്റ് ടൈം എന്തായാലും നമ്മൾ അവനെയും കൊണ്ട് വരികയാണെന്നുള്ളത് ആകാംക്ഷയോടെ കാത്തിരിക്കാൻ വീട്ടിലെ ആളുകളുണ്ടല്ലോ. ആ അതും ശരിയാണ്. അങ്ങനെ അതാ സിനാൻ അറബിയുമ്മയുടെ വീട്ടിലേക്ക് പോകുന്നു. പുണ്യമാക്കപ്പെട്ട ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്ന മദീനയുടെ മണ്ണിലേക്ക് കടന്നപ്പോൾ അവന് എന്തെന്നില്ലാത്ത ഒരു സന്തോഷം. അവൻ മനസ്സിൽ പറഞ്ഞു, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അല്ലാ, ഒരിക്കലും ഞാൻ ഈ മണ്ണിലെത്തുമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല റബ്ബേ. എൻ്റെ പിതാവ് ഇവിടെ കുറേയൊക്കെ കാലം ഉണ്ടായിരുന്നു. എന്തൊക്കെ തന്നെയായാലും ഞാനും ഇതാ ഈ മണ്ണിലെത്തിയിരിക്കുന്നു. റബ്ബേ, എൻ്റെ പ്രിയപ്പെട്ട മുഹ്സിയെയും കുഞ്ഞിനെയും കൂട്ടി എനിക്കിവിടെ വരണം. അതാണ് arabiyumma പറഞ്ഞിട്ടുള്ളത്. സിനാൻ ഓരോ ചിന്തയിൽ മുഴുകിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് arabiyumma വിളിച്ചു, സിനു. ആ എന്താ arabiyumma? ദാ എത്താനായിട്ടോ. നമ്മുടെ വീട്ടിലേക്കുള്ള ഗേറ്റാണ് ആ കടക്കുന്നത്.
അവന് സന്തോഷം കൊണ്ട് എന്ത് പറയണം എന്താലോചിക്കണം എന്നറിയുന്നില്ല. അവൻ വിചാരിച്ചു, മുഹ്സിയെ കൂടെ കൂട്ടിയാൽ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ അറബിയമ്മയുടെ വീട്ടിൽ നിർത്തിയാലും മതിയായിരുന്നു. പഠിച്ചോനെ, എനിക്ക് അവളില്ലാതെ പോകുന്നത് വല്ലാത്തൊരു സങ്കടമായിപ്പോയി. അവൾക്ക് മദീനയൊക്കെ കാണാൻ എന്താഗ്രഹമാണോ, പാവൻ്റെ പെണ്ണ്. അറബിയമ്മയുടെ ആ ഒരു വലിയൊരു കൊട്ടാരമുറ്റത്തേക്ക് അതാ ആ കാർ കയറി ചെല്ലുന്നു. ശരിക്കും സിനാൻ അത്ഭുതപ്പെട്ടു. പടച്ച റബ്ബേ, ഇത്രയും വലിയ കൊട്ടാരത്തിൽ താമസിക്കുന്ന അറബിയമ്മയാണോ ഞങ്ങളുടെ വീടുകളിലേക്കൊക്കെ വന്നിരുന്നത്? ശരിക്കും പറഞ്ഞാൽ എന്താ പാവങ്ങളുടെ അത്താണി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം അത്ര ആളുകൾക്കാണ് ഹെൽപ്പ് ചെയ്തത്. വണ്ടി നിർത്തി അതാ ഡോർ തുറന്നു. ഡിക്കിയിലുള്ള ആ ഒരു സാധനങ്ങളെല്ലാം തലാലാണ് പുറത്തേക്ക് വച്ചത്. സിനാൻ വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ ലൈലയും സന്തോഷിച്ചിരുന്നു. മക്കളോട് പറഞ്ഞു, മക്കളെ, ഉമ്മ ജോലിക്ക് പോയിരുന്ന വീട്ടിലെ ആ സിനുക്കാക്ക വരൂട്ടോ ഇന്ന്. ആണോ ഉമ്മ, ഞാൻ കണ്ടിട്ടുണ്ട് സിനുക്കാക്കാനെ. ആ അതെ. ഏറെ പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ അവരിവരെ കാത്തിരിക്കുകയായിരുന്നു. സിനാനെ പ്രത്യേകമായി arabiyumma സ്വീകരിച്ചിരുത്തി. അവൻ കൊണ്ടുവന്ന ആ ഒരു സാധനങ്ങളെല്ലാം അറബിയുമ്മയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു. ഇത് നാടൻ ഐറ്റംസാണ്, ഉമ്മ കൊടുത്തു വിട്ടതാണ്. അപ്പോൾ ആണോ, മാഷാ അല്ലാ, എന്തൊക്കെ തന്നെയായാലും കേരള ഫുഡ് എല്ലാവർക്കും ഒന്ന് ടേസ്റ്റ് നോക്കാമല്ലോ. അതെ, ഉമ്മ കൊടുത്തുവിട്ട ഉണ്ണിയപ്പവും മുഹ്സി പരത്തി ചുട്ട പത്തിരിയും ബീഫും എല്ലാം കൂടി അവരെല്ലാവരും സന്തോഷത്തോടെ കഴിക്കുന്നു. ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, വളരെയധികം സന്തോഷത്തോടെ എല്ലാവരും പറയുന്നു. അതിൽ ഒരു ഓഹരി arabiyumma ആ വേലക്കാരികൾക്കും നൽകുന്നു. കാരണം ഇപ്പോഴടുത്തൊന്നും നാട്ടിലെ നാടൻ ഇറച്ചി വരട്ടിയതും പത്തിരിയും കറിയും ഉണ്ണിയപ്പവും ഒന്നും അവരും കഴിച്ചിട്ടില്ല. അവർക്കത് കിട്ടിയപ്പോൾ വളരെ സന്തോഷമായി. അവർ ആ പത്തിരി കണ്ടിട്ട് ചോദിച്ചു, ഇത് പലയിൽ പരത്തിയതായിരിക്കുമല്ലേ, അത്ര നൈസ് ആൻഡ് സോഫ്റ്റ്, മറ്റത് ഇത്രമാത്രം ടേസ്റ്റ് ഉണ്ടാവില്ല. arabiyumma അതായിരിക്കും എന്ന് പറഞ്ഞു. സിനാൻ അവിടേക്ക് കയറി ചെന്നപ്പോൾ തന്നെ അവിടെയാകെ ഒരു സന്തോഷം. ആ മക്കൾ സിനാന്റെ ചുറ്റും പൊതിഞ്ഞു നിന്നു. മക്കളെ കണ്ടപ്പോൾ സിനാന് സങ്കടം വന്നു. പാവം, ഉപ്പാക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. പാവം മക്കള് എത്തീം മക്കളെ പോലെ തന്നെയാണ്. പാവം ലൈലത്ത ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. സിനാൻ അങ്ങോട്ട് കയറി വന്നപ്പോൾ ലൈലക്ക് അവനോട് സംസാരിക്കുവാനുള്ള സമ്മതം arabiyumma നൽകുന്നു. എങ്കിലും അല്പം മറവോട് കൂടി ലൈലത്ത, സിനോ. ആ ലൈലത്ത, എന്തൊക്കെയുണ്ട്, സുഖല്ലേ? ആ സുഖാണ് മോനെ, അൽഹംദുലില്ലാ. ഇവിടെ എത്തിയവന് സുഖമില്ലാതിരിക്കുമോ? എടാ മോനെ, എന്തൊക്കെയുണ്ട് വീട്ടിലത്തെ വിശേഷങ്ങൾ? എവിടെ മുഹ്സി?
വീട്ടിലേക്ക് പോയോ? അതവിടെയുണ്ടോ? അല്ല, അവിടെ വീട്ടിലുണ്ട്. ആ, എന്തായാലും മുഹ്സിയെ ഒന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണം കേട്ടോ. ലൈലത്തിയുടെ ആ സ്നേഹം നിറഞ്ഞ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ സിനാന് ശരിക്കും വിചാരിച്ചു, അതെ, മുഹ്സിയെ കൊണ്ടുവരണം, അവൾക്ക് അത്ഭുതങ്ങളെല്ലാം കാണിച്ചു കൊടുക്കണം ഇൻഷാ അല്ലാ. അപ്പോഴേക്കും അറബിയുമ്മയുടെ വീട്ടിലുണ്ടാക്കിയ സ്പെഷ്യൽ ഫുഡ് ഐറ്റംസ് എല്ലാം അവിടെ വിളമ്പിയിരുന്നു. സിനാന് വേണ്ടി പ്രത്യേകമായി ഒരു റൂമും arabiyumma കാണിച്ചു കൊടുത്തിരുന്നു. പക്ഷെ കൂടുതലവിടെ താമസിക്കാനൊന്നും പറ്റില്ല, കമ്പനി വർക്കായതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകേണ്ടി വരും. പക്ഷേ അറബിയുമ്മയുടെ വീട്ടിൽ നിന്നപ്പോൾ സിനാന് എന്തെന്നില്ലാത്ത ഒരു സന്തോഷം. അവിടെ തന്നെ ഒരു ജോലി കിട്ടിയിരുന്നെങ്കിൽ എന്നവന് ആലോചിച്ചു പോവുകയാണ്. എന്നിട്ടെന്നെ മുഹ്സിയെയും കൂട്ടി ഇവിടെ നിർത്തിയിട്ട് നല്ല റാഹത്തോടു കൂടിയുള്ള ഒരു അറബിക് ലൈഫ് സെറ്റാക്കാം ഇൻഷാ അല്ലാ. സിനാന്റെ സ്വപ്നങ്ങൾ കൂടിക്കൊണ്ടിരുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.